ഹായ് നമസ്കാരം, Liya garden കേട്ടോ, N P Liya garden. പുതിയ സ്റ്റോക്ക് ബാംഗ്ലൂർ സാധനം പുതിയ വന്നിട്ടുണ്ട്. റോസുകൾ വലിയ വലിയ റോസ് മൂന്നെണ്ണം ഇരുന്നൂറ്. നമ്മൾ വലിയ നല്ല ബുഷായ വലുതാറുണ്ട്. ചെറുതാറുണ്ട് നമ്മൾ ചെറിയ കീസിൽ വരുന്നുണ്ട് അഞ്ചെണ്ണം നൂറുകാരുണ്ട്. ഈ സൈസ് ഏ ഈ സൈസാണ് അഞ്ചെണ്ണം നൂറുകാരുണ്ട്. ചെറു കവർ കേട്ടോ, ഇങ്ങനെ അഞ്ചെണ്ണം നൂറ്,
ഇങ്ങനത്തെ കവറാൾ അഞ്ചെണ്ണം നൂറ്.
അഞ്ചെണ്ണം നൂറ്. മറ്റേ വലുതാറുണ്ട് നമ്മൾ ഇങ്ങനത്തെ. ഇപ്പോൾ ഇതാ പല കളറുണ്ട്, നല്ല ബുഷായത് അങ്ങനെ ഇങ്ങനത്തെ വലിയ കവറാണ് അഞ്ച് കിലോൻ്റെ കവറ്.
ഇതാ പല കളറുണ്ടല്ലേ.
ഈ അഞ്ച് ഇത് മൂന്നെണ്ണം ഇരുന്നൂറ്. എങ്ങനത്തൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ്, രണ്ടെണ്ണം നൂറ്റി അമ്പത്, മൂന്നെണ്ണം ഇരുന്നൂറ്. പിന്നെ നമ്മൾ ജറബറ എത്തിയും, ജറബറ ജറബറ അങ്ങനെ തന്നെ മൂന്നെണ്ണം ഇരുന്നൂറ്, രണ്ടെണ്ണം നൂറ്റി അമ്പത്. ജറബറ നല്ല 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 കളറുകളുണ്ട് കേട്ടോ. വേറെ വെള്ളിയൊക്കെ വേണമെങ്കിൽ അവിടെ ഉണ്ട്. രണ്ടെണ്ണം നൂറ്റി അൻപത്. പിന്നെ മൈലാഞ്ചി ഉണ്ട്, മൂന്നെണ്ണം നൂറ്. മൈലാഞ്ചി പെട്ടെന്ന് ചോദിക്കണ മൈലാഞ്ചി കേട്ടോ, മൂന്നെണ്ണം നൂറ്.
ഇത് കുറ്റിയായി നിൽക്കണ
ആ അല്ല, മൈലാഞ്ചി ബുഷാക്കലാണ് നമ്മൾ. പൂച്ചെടി, പണ്ടത്തെ പൂച്ചെടി, അത് നാലെണ്ണം നൂറ്.
നാലെണ്ണം നൂറല്ലേ.
ആ നാലെണ്ണം നൂറ്. വെള്ളയും മഞ്ഞയും വയലറ്റൊക്കെ ഉണ്ട്, അങ്ങനെ കുറച്ച് കളറുകളുണ്ട്. ഇതും അതേമാതിരി നാലെണ്ണം നൂറ്. പണ്ടത്തെ കോഴിപ്പൂവിൻ്റെ വേറെ വെറൈറ്റി കേട്ടോ, അത്ര പേരൊന്നും നോക്കണ്ട. പിന്നെ ചെമ്പരത്തി അൻപത് റുപ്യ ഉള്ളൂ. എംബിന് വിറ്റിൻ്റെ നോക്കണ്ട, അൻപത് റുപ്യക്ക് ഓഫറിൽ. ചെമ്പരത്തി ഹൈബ്രിഡാട്ടോ, ഹൈബ്രിഡ് ചെമ്പരത്തി.
എപ്പോഴും പൂവുണ്ടാവൂലേ.
ആ ആ ആ ഏ അതെന്തോ ഒരു ലില്ലിയോ എന്തോ ഒരു പേര് അത്. അത് നാലെണ്ണം നൂറിന് പോട്ടെ, നാലെണ്ണം നൂറ് പേര്.
നല്ല വെറൈറ്റി കളറുണ്ടല്ലേ.
ആ പേര്.
വൈറ്റും വയലറ്റും ആണ്.
പിന്നെ നമ്മൾ ലോറാപ്പെറ്റ അൻപത് റുപ്യ ഉള്ളൂ. ലോറാപ്പെറ്റ പൂവുള്ള നല്ല ബുഷായത്, നല്ല പൂവൊക്കെ ഉള്ള മരമുല്ല, നല്ല വാസനയുള്ള മുല്ല, നല്ല വാസന കേട്ടത്, നല്ല വാസനയുള്ള മരമുല്ല ഉണ്ട്.
നല്ല ആ വാസനയുള്ളതാണ്.
മുന്നൂറ് റുപ്യ. അതിനെ ചെറുത്, ആ ചെറുത് നമുക്ക് അടുത്ത പ്രാവശ്യം വരും, ഇപ്പോൾ കഴിഞ്ഞാണ്, ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല മരമുല്ല.
മുന്നൂറ് രൂപേൻ്റെയാണ്.
പിന്നെ നമ്മൾ നല്ല ഹൈബ്രിഡ് അരിനെല്ലി ഇതാ, ഒന്നര കൊല്ലം കൊണ്ട് രണ്ടാം കൊല്ലം കഴിച്ച് നല്ല ഹൈബ്രിഡ് അരിനെല്ലി അൻപത് റുപ്യ ഉള്ളൂ. നല്ല തൈ, സൂപ്പർ തൈ, അൻപത് റുപ്യ. എത്ര വേണേലും ഉണ്ട് കേട്ടോ, അൻപത് റുപ്യ അരിനെല്ലി. ഇത് കിലോ പേര അൻപത് റുപ്യ. അതേമാതിരി അവിടെ ഇതുണ്ട്, എൽ ഫോർട്ടി നയനും ഉണ്ട് അതിന് തന്നെ. ഇതൊക്കെ കിലോ പേര, മുട്ടുള്ള മുട്ടും പൂവൊക്കെ ഉള്ള അൻപത് റുപ്യ ഉള്ളൂ കിലോ പേര. കായ പിടിച്ചൊക്കെ ഉണ്ട്, അൻപത് റുപ്യ. ഇനി അവിടെ മറ്റേ എൽ ഫോർട്ടി നയൻ ഉണ്ട്, അതും അൻപത്. ഇവിടെ മേലെ കയറാം.
ചെറിയ ഈ ഇതുണ്ട് കേട്ടോ, നല്ല ഈ ബുഷാക്കി ഇങ്ങനെ നിർത്താൻ പറ്റിയ ചെറിയ മുള. അത് മൂന്നെണ്ണം നൂറാട്ടോ മുള, മൂന്നെണ്ണം നൂറ് റുപ്യ. ബാമ്പു നല്ല ബുഷായി വരും. പിന്നെ അരൂത പുതിയ എത്തിയത് മൂന്നെണ്ണം നൂറ്, അരൂത മൂന്നെണ്ണം നൂറ്. പിന്നെ വന്നത് അരൂത. പിന്നെ ഇപ്പം വന്ന സാധനം ആര്യപ്പുണ്ട് ഇരുപത് റുപ്യ. ആ ആര്യപ്പ് ഇതാണ് ഇരുപത് റുപ്യയുള്ള ആര്യപ്പ്. ആര്യപ്പിന് ചെറുതാട്ടോ, ഇരുപത് റുപ്യ. വെറ്റില, വെറ്റിലയുണ്ട്, വെറ്റില നാൽപ്പത് റുപ്യ.
വെറ്റിലൊക്കെ എത്ര?
വെറ്റിലൊക്കെ വില കൂടുതലാണ്. ഈ ചെടി ഇത് തണലായിട്ട് ഉപയോഗിക്കേണ്ടതൊക്കെ ഈ എരഞ്ഞി എന്നൊക്കെ പറയണ്ടേ, എലഞ്ഞി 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 എരഞ്ഞി എന്നൊക്കെ പറയാം. എരഞ്ഞിപ്പൂ, എരഞ്ഞിപ്പൂ ആ സ്മെല്ലുള്ള.
എരഞ്ഞിപ്പൂ ആ സ്മെല്ലുള്ള
പിന്നെ നമ്മളെ കൂവളമുണ്ട്, കൂവളം ഗോ അനാറ്
പുതിയ വന്നാണല്ലേ?
ആ പുതിയ വന്ന പൂവുള്ളതൊക്കെ ഉണ്ടായിരുന്നു. കായുള്ളതൊക്കെ ആൾക്കാർ തിരക്കിയിട്ട് നിർത്തതാണ്. തിരക്കി കാണ്ട് ഇങ്ങോട്ട് ഇപ്പോൾ വലിച്ചടിച്ച് കാണ്ട് ഒക്കെ അതാ വലുത്. അല്ല ഭഗവ അനാറ് സൂപ്പർ ഭഗവ ഇരുന്നൂറ് റുപ്യ അല്ല വലുത്. ഇത് ചെറുത് വേണ്ടവർക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അടുത്ത മാസം ചെറുതുണ്ട്. അതാ ഇതാണ് കൂവളം. കൂവളം കൂവളമുണ്ട്. പിന്നെ
കൂവളത്തിന്റെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
കൂവളം ഇത് ഇതിൽ അമ്പലത്തിക്കൊക്കെ എന്തൊക്കെ ഇതിന് പോകുന്നുണ്ട് കൂവളം.
പൂവ്
ഇതിൻ്റെ ഇല എന്തൊക്കെ ഇത് കൂവളം. പിന്നെ മരം ഇത് വൈദ്യശാലിക്കൊക്കെ അതിൻ്റെ മരം ചെന്നാൽ ഇതൊക്കെ ഇതുണ്ട്, റേറ്റ് ഉണ്ട്. ചന്ദനത്തിലേറെ റേറ്റ് ഉണ്ട് കേട്ടോ.
അതിനെത്ര റേറ്റ് വരുന്നത്?
ഏ നാൽപ്പത് റുപ്യ ഉള്ളു കൂവളം.
ഇതിനെത്ര റേറ്റ് വരുന്നത്? നാൽപ്പത് രൂപ അല്ലേ?
പിന്നെ അമ്പത് റുപ്യക്ക് വലിയ മിറാക്കിൾ, അമ്പത് റുപ്യ വലിയ മിറാക്കിൾ. സീ സീഡ്ലെസ് ലോങ്ങൻ പുതിയ ഐറ്റം,
ഇതിന് പേര്?
leaf longan, Chinese leaf longan.
ഇത് വെറൈറ്റി ആണല്ലേ, പുതിയൊരു സാധനമാണല്ലോ.
ഇതിപ്പോൾ കുറച്ച് വില ഉണ്ട്. ഇത് ഇങ്ങനത്തെ സൈസൊക്കെ ആകുമ്പോൾ ഈ വലിപ്പമൊക്കെ വരുമ്പോൾ എട്ട് റുപ്യൊക്കെ ഉണ്ട്. അതിൻ്റെ ചെ ആ അതിൻ്റെ ചെറുത് വേണമെങ്കിൽ കുറച്ച് ചെറുതുണ്ട്, അഞ്ച് രൂപ ആറ് രൂപ അയ്യായിരം റുപ്യക്ക് വിറ്റിണ്ട്, മൂവായിരത്തഞ്ഞൂറ് റുപ്യ നല്ല വലുത്.
എട്ടായിരമൊക്കെ വരുന്നുണ്ട്.
പിന്നെ അഞ്ച് റുപ്യേൻ്റെ വേറെ ഒബ്ലാങ്കട്ട ഉണ്ട്. ഒബ്ലാങ്കട്ട ഇത് ഒബ്ലാങ്കട്ട സ മരമുന്തിരി വേറെ വെറൈറ്റി ഇത് ഈ സാധനം ഒബ്ലാങ്കട്ട.
ഒബ്ലാങ്കട്ട പുതിയൊരു പേരാണല്ലോ.
ഇതും അഞ്ച് റുപ്യ ഉള്ളൂ കേട്ടോ, നല്ല വലുതാട്ടോ, അഞ്ച് റുപ്യക്ക് ഒബ്ലാങ്കട്ട. മറ്റേ സബാറൊക്കെ മൂന്നര, വേറെ ഐറ്റം ഇതിൻ്റെ ചെറുത് രണ്ടെണ്ണം ഉണ്ട്.
ഒബ്ലാങ്കട്ടൊക്കെ എന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
ഒബ്ലാങ്കട്ട വെറൈറ്റിയാണ്, വെറൈറ്റി ആ തരുന്നവർക്ക്. പിന്നെ റെഡ് ഇവിടെ നല്ല കായൽ വന്ന് നല്ല വലുത്, നല്ല നല്ല കായ, നല്ല വലുത് ഏഴ് റുപ്യ.
കായൊക്കെ ഉണ്ടല്ലോ. ഇതിന് എത്ര വരുന്നത്?
ഇതാ ഭഗവാൻ അനാർ ഇവിടെ ഒക്കെ ഉണ്ട്.
ഏഴായിരം അല്ലേ?
നമ്മളെ മധുര തുളസി ഇതാ വിക്സ് തുളസിയൊക്കെ മൂന്നെണ്ണം നൂറ്, വിക്സ് തുളസി മധുര തുളസിയൊക്കെ മൂന്നെണ്ണം നൂറ്.
പിന്നെ മുന്തിരി തന്നിക്കണ
മുന്തിരി നമുക്ക് അവിടെ കാണിച്ചു. ഈ മുന്തിരി കായുള്ളത് ഇങ്ങനെ എത്ര ചൊറുക്കുള്ളൂ. അപ്പോൾ നമ്മൾ കായുള്ളത് കുറച്ചെടുത്തിട്ടുള്ളൂ. ചെടി മറ്റേതിന് നല്ല ചൊറുക്കുള്ളു.
ഏ കായുള്ളത് ഈ ഇല ക്ലിയർ ഇല്ല.
ഇതേത് മുന്തിരി? റോസ് മുന്തിരിയാണോ?
ഇത് റോസും ജ്യൂസ് ബ്ലാക്കും ഉണ്ട്, ജ്യൂസും ഉണ്ട്. ഇതാണ്ടോ, ഇത് കായുള്ളത് ഈ ക്ലിയർ ഉള്ളൂ. ആ സ്ഥാനത്ത് നമ്മൾ നല്ല തൈ, നല്ല വൃത്തിയുള്ള നല്ല നല്ല തൈകളുണ്ട്, നല്ല തൈ.
നല്ല വൃത്തിയുള്ള തൈ ഉണ്ടാവുമല്ലേ?
ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നാണ്. അപ്പോൾ നാളെ മുതൽ നമ്മൾ കൊറിയർ എല്ലാതും കൊറിയർ ഇടുന്നുണ്ട്. മൂന്നെണ്ണം നൂറാട്ടത്. ഒരാഴ്ച വരെ നമ്മൾ ബുക്കിംഗ് എടുത്തിരുന്നു കൊറിയർ. ഇനിയിപ്പോൾ നാളെ മുതൽ തിങ്കളാഴ്ച മുതൽ കൊറിയർ ഉണ്ടാവും. മൂന്നെണ്ണം നൂറ്. നമ്മൾ റോസ്മേരി അതാ ഒന്ന് നാൽപ്പത് റുപ്യ, മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറ് റുപ്യ റോസ്മേരി. സ്ട്രോബെറി നല്ല പൂവുള്ള അതേമാതിരി മൂന്നെണ്ണം നൂറ് സ്ട്രോബെറി.
സ്ട്രോബെറി ഉണ്ടായി തുടങ്ങിയല്ലേ?
ആ ആ മൂന്നെണ്ണം നൂറ് സ്ട്രോബെറി. പിന്നെതാ പുതിന,
പുതിന,
പുതിന എന്താ ഒന്ന് നാൽപ്പത്, മൂന്നെണ്ണം നൂറ്. പുതിന നല്ല ബുഷായതാട്ടെ. പിന്നെ നമ്മൾ ആസ്ട്ര പറഞ്ഞ സാധനമുണ്ട്, ഫ്ലവർ ആവണുള്ളൂ, മൊട്ടാണ്. നാലെണ്ണം നൂറിന് കൊടുക്കാം. വെരിഗേറ്റഡ് നല്ല ഇത് ഇറങ്ങി. ഇതൊക്കെ പൈനാപ്പിള് കുറച്ച് വില ഉണ്ട്.
പൈനാപ്പിള്.
വെരിഗേറ്റഡ് പൈനാപ്പിള് വെരിഗേറ്റഡ്.
ഇതേത് ഇനം? വെരിഗേറ്റഡ്.
ആ ഇത് പിന്നെ വൈറ്റ്, വൈറ്റ് വൈറ്റ് ചെറുതൊക്കെ ഉണ്ട്.
അങ്ങനെ
പക്ഷേ വൈറ്റിനൊക്കെ കുറച്ച് വില ഉണ്ട് കേട്ടോ. ആയിരത്തഞ്ഞൂറ് രണ്ട് റുപ്യ റേഞ്ച് വിലയുള്ള സാധനങ്ങളാണ്. പിന്നെ എരുക്ക് ഇതൊക്കെ മുപ്പത് റുപ്യ ഉള്ള എരുക്ക് മരുന്ന്.
എരിക്കും മരുന്നിന് ഉപയോഗിക്കണാണല്ലേ?
ആ മുട്ടുവേദനയുള്ളവർക്കൊക്കെ ബെസ്റ്റാണ്. കാൽ കാൽമുട്ടുവേദനക്കൊക്കെ അതിൻ്റെ ഇല ഇതാക്കിയാൽ മതി.
മുട്ടുവേദനക്കോ?
ഒന്ന് ചൂടാക്കിയിട്ട് കാലിൻ്റെ അവിടെ ആ വേദനയുള്ളിടത്ത് ഇങ്ങനെ വെക്കുക, വേഗം ഇതാവും. അതൊക്കെ നാടൻ ചികിത്സയാണ് ഇപ്പോഴത്തെ മാതിരി. ഇതാ ഇത് ബാംഗ്ലൂർ, ബാംഗ്ലൂർ പപ്പായ മൂന്നെണ്ണം നൂറ്. റെഡ് ലേഡി ചെറുതാട്ടാ, മൂന്നെണ്ണം നൂറ്. ചെടിമുരിങ്ങ മൂന്നെണ്ണം നൂറ്. ചെടിമുരിങ്ങ കറ്റാർവായ മൂന്നെണ്ണം നൂറ്.
വായ
കറ്റാർവായ ആ അത് നമ്മളെ ഇതാണ് ജീന എന്ന് പറഞ്ഞാൽ റോബസ്റ്റാണ്, അത് വില ഉണ്ട്, അത് നാൽപ്പത് റുപ്യ ഉണ്ട്.
നാൽപ്പത് രൂപ.
ആ അത് തന്നെ ഉള്ളൂ. ഈ കവർ, ഈ സൈസ്, ഈ കവറൊക്കെ മുപ്പത് മുപ്പതല്ല സോറി മൂന്നെണ്ണം നൂറ്. പിന്നെ ഇതിൻ്റെ കുറച്ച് വലുതുണ്ട്, ഇപ്പോൾ എത്തിയിട്ടില്ല, അൻപത് റുപ്യ ഇത്രേ ഉള്ളൂ. ഇത് ചെറിയ തജ്ജ നാൽപ്പത് റുപ്യ ചന്ദനം. അപ്പോൾ കുറച്ച് എത്തുള്ളൂ, വലിയ ഇത് വലിപ്പമില്ലാത്തതുകൊണ്ട് കുറച്ച് എത്തുള്ളൂ. അതേമാതിരി നമ്മൾ കണ്ണൂർക്കുണ്ട്. നമ്മളിനിയിപ്പോൾ നാളെ തിരുവനന്തപുരം പോകണം, മറ്റന്നാ തിങ്കളാഴ്ച. അത് വണ്ടി ഫുള്ളാണ്, ബുക്കിംഗ് ആണ്, ഫുള്ള് റെഡിയാണ്.
പതിനെട്ടാം തീയതി തിങ്കളാഴ്ച
ഇപ്പോൾ വേണ്ടതെന്ന് തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞത് പറഞ്ഞ മാതിരി. പിന്നെ ഇനി അടുത്ത പിന്നത്തെ തിങ്കളാഴ്ച കണ്ണൂർ. അപ്പോൾ ഇരുപത്തി കാസർഗോഡ് വരെ ഉണ്ട് കേട്ടോ. ഇരുപത്തി എത്ര ഡേറ്റ് വരിക? അതായത് ഈ തിങ്കൾ നമ്മൾ തിരുവനന്തപുരം പോകണു, അടുത്ത തിങ്കൾ കാസർഗോഡ്.
കണ്ണൂർ കാസർഗോഡ്.
ആ ആ ആ ഇതാണ് നമ്മുടെ തായ് ജംബോ, തായ് കിങ് സപ്പോട്ട.
നല്ല വലിപ്പമുണ്ട് കേട്ടോ. തൂക്കി നോക്കാം നമുക്ക്. ഇതാണ് നമ്മളെ സപ്പോട്ട. പൊളിച്ച തേങ്ങേൻ്റെ വലിപ്പം എന്നൊക്കെ പറയും. പൊളിച്ച തേങ്ങേൻ്റെ ഇല്ലെങ്കിലും സാധാരണ എന്നാലും ഒരു നാനൂറ് മുന്നൂറ്റി അമ്പതൊക്കെ നമ്മൾ പറിച്ചില്ലേ. അതിൻ്റെ മുന്നൂറ്റി പതിനെട്ട് ഗ്രാം. ആ തന്നെ അതിലേറെ വലുതൊക്കെ ഉണ്ടാകും ഡെയിലി. ഇതല്ലേ മറ്റേതേ കിളികൾ നാസാക്കിയാണ്. അപ്പോൾ കവറ് കെട്ടി നമ്മളിത് ആ വലിയ മരത്തുമ്മ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്തില്ല. അപ്പോൾ ഇനി ഇത് ചെയ്യണം.